മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ വൈദേശിക ശക്തികൾക്കെതിരായി പോരാടിയതുപോലെ ശക്തമായി രാജ്യത്തെ കാർന്നുതിന്നുന്ന സംഘപരിവാറിന്റെ വർഗീയ ധ്രുവീകരണ ക്യാൻസറിനെതിരായി പോരാടണമെന്ന് ഗാന്ധിജിയുടെ പ്രപൗത്രൻ തുഷാർ ഗാന്ധി പറഞ്ഞു. മഹാത്മാഗാന്ധിയുടെ ആലുവ സന്ദർശനത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെയും സബർമതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഗാന്ധിമാവിൻ ചുവട്ടിലെ ഒരു നൂറ്റാണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാന്ധിജി അന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ മാത്രമല്ല, രാജ്യത്തിനകത്തെ സാമൂഹിക വിപത്തുകൾക്കെതിരെയും പോരാടി നിന്നു. ആലുവ UC കോളേജിൽ 100 വർഷങ്ങൾക്ക് മുൻപ് മഹാത്മാഗാന്ധി നട്ട ഗാന്ധിമാവിൻ ചുവട്ടിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽപ്പെട്ട ആളുകൾ പങ്കെടുത്തു. DCC president Muhammad Shiyas അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മുഖ്യപ്രഭാഷണവും ഡോക്ടർ പി.വി. കൃഷ്ണൻ നായർ ഗാന്ധി അനുസ്മരണ പ്രഭാഷണവും നടത്തി. ജെബി മേത്തർ MP, എംഎൽഎമാരായ അൻവർ സാദത്ത്, T J. Vinod, UC college principal doctor mini Alice, KPCC vice president V P. Sajeendran, general secretary Abdul Muthalib, നേതാക്കളായ K P. Dhanapalan, M A. Chandrasekharan, K K. Raju, Zakir Hussain, Tony Chammani, doctor M C. Dileep Kumar, doctor Jinto John, doctor Twincy Varghese, M O. John, Babu Puthanangadi, K B. Sabu, P B. Suneer, M J. Jomy, Shaiju Kelanthara, Joseph Antony, Abdul Latheef, P A. Mujeeb എന്നിവർ സംസാരിച്ചു. ഗാന്ധിമാവിൻ ചോട്ടിലൊരുക്കിയ ഗാന്ധിജിയുടെ അർദ്ധകാല ശില്പം തുഷാർ ഗാന്ധിയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ചേർന്ന് അനാച്ഛാദനം ചെയ്തു. SEEK news, Aluva.